ഇക്കോ ടൂറിസം എന്താ അറിയോ, നമ്മൾ എന്ത് പറഞ്ഞാലും എക്കോയിട്ട് തിരിച്ചു വരും.
ആ
അതുകൊണ്ടാണ് ഇക്കോ ടൂറിസം.
അമ്മയ്ക്ക് പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല.
പേടിയുണ്ടോ?
മമ്മിക്ക് ഇങ്ങനെ ഇങ്ങനെ ആടും കേട്ടോ.
പേടിയുണ്ടോ?
ഓല് ഇത് തരും, ജാക്കറ്റ് തരും. ഇതറിയോ? അഥവാ അങ്ങനെ ബോട്ട് മറിഞ്ഞാലേ
ഭ്രാന്തൻ കണ്ടൽ
തെളിവാണ്ടേ നമ്മളെവിടെയുള്ള.
ചെയ്താലോ മറ്റന്നാള്.
ഹലോ ഗൈസ്, നമ്മൾ വിഷുവായിട്ട് കറങ്ങാൻ വന്നാണ് ഗൈസ്. നമ്മളങ്ങോട്ടാ കറങ്ങാൻ വന്നേ? സ്ഥലം പറയൂ. കടലുണ്ടി. കടലുണ്ടി. ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോകണേ. ഇളകും. ജാക്കറ്റ് ഉണ്ടമ്മ, ആ പൊന്തി ഇങ്ങനെ നിക്കും. കണ്ടോ, ധൈര്യം തരുന്നുണ്ടല്ലേ. നമ്മള് കാട്ടിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്നൊക്കെ പറയണേ. എനിക്ക് വിൻഡോ സീറ്റ്, വിൻഡോ സീറ്റ് എനിക്ക്. ആ മറ്റേ കൂടെ വീട് ഇവലൊക്കെ സെറ്റായി ഗൈസ്. ജാക്കറ്റ് ഇട്ട്, ജാക്കറ്റ് ഇടില്ലേ? ആ പറ, എന്താ പറ, എന്താണ്? ആ
ഈ വണ്ടിന്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ട്, നമുക്കത് നോക്കാം.
എന്താ സാധനം? നിങ്ങൾക്ക് അവിടെ vlog എടുത്ത് നല്ല ശീലമുണ്ടല്ലേ?
നമ്മളെ നാട്ടിലെ ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ട് എന്ന് മലയാളം പഠിപ്പിച്ചു.
ഇത് നമ്മളെ നാട്ടിലല്ല ഗൈസ്.
എന്റെ നാടല്ലേ.
ചെറിയൊരു പ്രശ്നമുണ്ട്. ഞങ്ങളിപ്പോ ആലപ്പുഴയിലാണ്. ഞാൻ പറയാൻ മറന്നു പോയതാണ്. ആ ഇനി പറയും, അറിയൂ.
കടലുണ്ടി, not Alappuzha.
ആ Guys ഞങ്ങളെ പോലത്തെ ഒരു വേറൊരു ബോട്ട്.
നോക്കിയിട്ട് നമ്മളെ പക്ഷെ ഞങ്ങളെക്കാൾ ആൾക്കാർ കൂടുതൽ കായസ്.
യെസ്.
ട്രെയിൻ മറിഞ്ഞെന്ന്
ഓ ഹൈലൈറ്റ് ഹൈലൈറ്റ് കിട്ടി ഗൈസ്. ട്രെയിൻ മറിഞ്ഞു.
നമ്മൾ ഇവനൊക്കെ കണ്ടോ ചിരിക്കുന്ന?
ഇവിടെയാണ്
നമ്മൾ വിഷമിക്കേണ്ട സമയത്ത് ഇവൻ ചിരിക്കുന്നു.
പാലത്തിന്റെ അടിയിലൂടെ പോകണം, അടിയിലൂടെ.
നമ്മളെ തല മുട്ടുവോ ഇല്ലയെന്നാണ് നമുക്ക് ഇനി അറിയേണ്ടത്.
ഞങ്ങൾ തായ്ലാൻഡ് എത്തിയിരിക്കുകയാണ്. ഇവര് ഫോട്ടോ എടുക്കണ തിരക്കില്ല ഗൈസ്. വെള്ളത്തിൽ ചായയും കടിയും. നമ്മൾ പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. റീൽസ് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഡാൻസർ വാവ. ഒരു ചെക്ക അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട്. പേടിക്കാതെ നിൽക്കുന്നവർ ഇപ്പൊ പൊട്ടും. പേടിയില്ല അറിയണ്ട്. ഗൈസ് കയ്യിൽ ചാക്കൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഇവിടെ
കോഴിക്കോട്.
അല്ല, ചാലിയത്ത് കള്ളപ്പന്നി.
ചാലിയത്ത്. ഗൈസ് നമ്മൾ കടലുണ്ടിയിൽ നിന്ന് ചാലിയത്തിലോട്ട് വന്നിരിക്കുകയാണ്.
4 5 ഞാൻ കഴിഞ്ഞു. 1 2 3 4 5 നീ കഴിഞ്ഞു.
തൊട്ട കളിക്കാനുള്ള പ്ലാനാണ്. എന്താവും നോക്കാം നമുക്ക്. ഒന്നും കാണില്ലല്ലോ. പക്ഷേ ഇതിനും പ്രായപരിധികളില്ല. ഗൈസ് ഇനി ഏട്ടൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാരും തൊട്ട് എല്ലാരും ഗൈസ് ഫിനിഷ്.
എനിക്ക്
മറ്റേ എക്സ്പ്രസ് ഇടി. നല്ല ടേസ്റ്റ് ഉണ്ട്.
മണൽപ്പൊടി കൂട്ടിയാലോ?
കൊടുങ്കാറ്റ് ഗൈസ്.
ഗൈസ്, ഇതെന്താണ് നോക്കൂ. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ ഞങ്ങൾ ലുലു മാളിലേക്ക് എത്തിയിരിക്കുകയാണ്. Hello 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 hello. വിഷയമുണ്ട്. Traditional dress Kinder Joy. Guys, ചാവിയുണ്ട്. വണ്ടി പൂട്ടാൻ ചെറുതായിട്ടൊന്ന് മറന്ന്, ഒന്ന് പൂട്ടിയിട്ട് വരാം. ഇനി തിരിച്ച് വണ്ടി കണ്ടെത്തി ഗൈസ്. ചാവി ഒന്ന് പൂട്ടട്ടെ. Say mission success. 11 മണി കളി കാണുന്നു ലുലു മാളിൽ.
ഗൈസ്, പടമൊക്കെ കണ്ടു കഴിഞ്ഞ് രാത്രി 3 മണിക്കാണ് എത്തിയത്. പിന്നെ വീഡിയോ എടുക്കാനുള്ള നേരമൊന്നും ഉണ്ടായില്ല. വേറൊരു കാര്യം എന്നുള്ളത്, ഇന്നലെ വിഷു ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് ട്രിപ്പിലായതുകൊണ്ട് വീട്ടിൽ പടക്കം വാങ്ങിച്ചൊന്നും പൊട്ടിച്ചില്ല ഗൈസ്. പടക്കമൊക്കെ സ്റ്റിൽ ഇവിടെ റാക്കിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പടക്കം പൊട്ടിക്കാണ്ട്. എന്തായാലും നിങ്ങളെ കാണിക്കില്ല, നിങ്ങളെ കാണിച്ചാണ്ടെങ്കിൽ യൂട്യൂബ് സ്ട്രൈക്ക് തരാൻ എനിക്കാവില്ല, വാങ്ങാൻ എനിക്കാവില്ല, ഏറ്റവും വാങ്ങാൻ. അതിനോണ്ട് നിങ്ങളെന്തായാലും പോയിക്കോളി. അപ്പോൾ സി you next, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.